നമസ്കാരം. ഡോക്ടർ C J റോയിയുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഫ്യൂണറൽ മരിച്ചടക്ക് നമ്മൾ കാണുകയുണ്ടായി. ആ ആ മരിച്ചടക്കിൽ നമ്മളങ്ങനെയാണല്ലോ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കല്ലറയിലേക്ക് അടക്കുന്ന സമയത്ത് ആ കുടുംബത്തിൻ്റെ വേഷവിധാനങ്ങളെയും അവർ ധരിച്ച ഗ്ലാസിനെ പറ്റിയൊക്കെ വളരെ രൂക്ഷമായി സോഷ്യൽ മീഡിയയിൽ വളരെ അധിക്ഷേപിക്കുന്ന ഒരു ഒരു സംഭവമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ടി വി മാധ്യമങ്ങളിലും നമ്മൾ കണ്ടതാണ്. ന്യൂസിലൊക്കെ നമ്മൾ ഇപ്പോൾ റീൽസിലായും ഏഷ്യാനെറ്റായാലും എല്ലാ ചാനലുകളായാലും അവർ കൊടുക്കുന്ന വാർത്തയുടെ അടിയിൽ വരുന്ന അധിക്ഷേപത്തിൻ്റെ കമൻറ്റുകൾ. ഒരു മനുഷ്യൻ പണക്കാരനായത് അയാളുടെ തെറ്റായിപ്പോയോ? ഞാൻ ചോദിക്കുന്നത്, അദ്ദേഹം പണമുണ്ടാക്കി ആ പണത്തിന് നല്ലൊരു ശതമാനവും ടാക്സ് അടയ്ക്കുന്നുണ്ട്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ടാക്സ് അടയ്ക്കാതെ ഒരു ബിസിനസ്സുകാരന് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നമ്മളും കൊടുക്കുന്ന നികുതി പണമാണ്, അവരും കൊടുക്കുന്ന നികുതി പണമാണ്. അവരും നമ്മൾ കൊടുക്കുന്നതും ലക്ഷങ്ങളുണ്ടാവാം, അവർ കൊടുക്കുന്നത് കോടാനുകോടിയാണ്. നമ്മുടെ ഗവൺമെൻറ്റുകളെയും അതുപോലുള്ള എല്ലാ സംരംഭങ്ങൾക്കും ഗവൺമെൻറ്റിലേക്ക് ഇത്രയും കോടികളാണ് ഒരു ഓരോരുത്തരും കൊടുക്കുന്നത് ടാക്സായി തന്നെ. അതല്ലാണ്ട് തന്നെ അപ്പം നിങ്ങൾ ചോദിക്കും, അല്ലാണ്ട് ഇങ്ങനെ പൈസ കൊടുക്കുമെന്ന്. അല്ലാണ്ട് ഗവൺമെൻറ്റിൻ്റെ എന്താവശ്യങ്ങൾ പറഞ്ഞാലും, അതുപോലെ അതുപോലെ തന്നെ വീടില്ലാത്തവർക്ക് വീടായാലും, അതുപോലെ രോഗികൾക്ക് ആശ്വാസമായാലും, ഇതുപോലുള്ള പണക്കാരുണ്ടെങ്കിലേ, ഇതുപോലുള്ള പണക്കാരുള്ളതുകൊണ്ടാണ് വലിയ വലിയ ഓപ്പറേഷനൊക്കെ സാധിക്കുന്ന സാധാരണക്കാരന്, ഇല്ലേ? ഇല്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? ഒരു സാധാരണക്കാരന് ഒരു സാധാരണക്കാരെ സഹായിച്ചൊരു ചികിത്സ ചെയ്യാൻ പറ്റുമോ? നമ്മൾ ആരെങ്കിലും കൊടുക്കുമോ? ഇവരെ പോലുള്ളവർ വീട് വെച്ച് നിൽക്കുന്നു. ഇപ്പോൾ confident group എന്ന് പറഞ്ഞാൽ ഈ ഗ്രൂപ്പ് തന്നെ വർഷങ്ങളായിട്ട് ടി വി മാധ്യമ രംഗത്ത് നിലകൊള്ളുന്ന ഒരു ഇവരാണ്. ഒരു മുപ്പത് നാൽപ്പത് കൊല്ലമായിട്ട് ഏത് ചാനലെടുത്താലും ഇവരാണ് സ്പോൺസർ ചെയ്യുന്നത്. ഇവരുടെ ആ തുക ആ ഫസ്റ്റ് പ്രൈസ് നേടുന്ന ആ മത്സരാർത്ഥിക്ക് ഒരു വീടായി മാറുമ്പോൾ, അല്ലെങ്കിൽ ഒരു സമ്മാന തുകയായി മാറുമ്പോൾ എത്ര കുടുംബങ്ങളാണ് രക്ഷപ്പെടുന്നത്. ഇന്ന് ഇവരുടെ ഈ സാറിൻ്റെ മൃതസംസ്കാര വേള കണ്ടപ്പോൾ തൊട്ട് മനസ്സിൽ തോന്നിയ ചിന്തകളാണ്. എത്ര രൂക്ഷമായിട്ടാണ് ഓരോരുത്തരും വിലയിരുത്തുന്നത്. ടി വിയിലൂടെ ആയാലും മാധ്യമങ്ങളിലൂടെ ആയാലും സോഷ്യൽ മീഡിയ, ഈവൻ സോഷ്യൽ മീഡിയയിൽ അവർ ധരിച്ചിരിക്കുന്ന ഡ്രസ്സിനെ പറ്റി, അതുപോലെ തന്നെ ഭാര്യ കരയുന്നില്ലല്ലോ, മക്കൾ കരയുന്നില്ലല്ലോ, ഇവരെല്ലാം കള്ളക്കരച്ചിൽ, അത് നേരത്തെ പ്ലാൻ മുൻകൂട്ടി തയ്യാറാക്കി ഇതുവരെ പറയുന്ന ആളുകളാണ്. ഒരു മനോരോഗമാണ് അല്ലേ? സോ അന്യൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾക്ക് നമുക്ക് പണമില്ലാതായിപ്പോയി അല്ലേ? ഒരുത്തൻ പണമുള്ളവനായാലും ശതകോടീശ്വരനായാലും അവനെ കാണുമ്പം മറ്റുള്ളവർക്കുണ്ടാകുന്ന ഒരു പുച്ഛം, അത് മറ്റുള്ളവരുടെ ഒരു മനസ്സിൻ്റെ വൈകല്യം എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരു മാനസിക രോഗമാണല്ലേ. നമുക്ക് ചെയ്യാൻ കഴിയാത്തത് മറ്റുള്ളവർ ചെയ്യുമ്പോൾ, നമ്മളെക്കാൾ ഉയർന്ന നിലയിൽ അവർ ജീവിക്കുമ്പോൾ കോടാനുകോടി അവർക്കുണ്ടാകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരുതരം കണ്ണുകടിയാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മളാ ഒരു മനുഷ്യൻ്റെ ശരീരത്തോട്, അല്ലേ, ഭൗതിക ശരീരത്തോട് ഒരു ബഹുമാനം കാണിക്കണം. പിച്ചി ചീന്തു അല്ലേ, മരിച്ചുപോയ ആളെ വീണ്ടും അദ്ദേഹം മരിച്ചുപോയി എന്തുവായിക്കോട്ടെ, ആ മരിച്ചുപോയ ആളുടെ ശരീരത്തെ പോലും പിച്ചി ചീന്തുന്ന സോഷ്യൽ മീഡിയയിലെ ജന്മങ്ങൾ എത്ര പുച്ഛമാണെന്നറിയോ? നമ്മൾ മലയാളികൾക്ക് ഇങ്ങനെ പ്രവർത്തിക്കാനും ചിന്തിക്കാനും കഴിയുള്ളൂ. ഞാൻ അതിൻ്റെ കട്ടിങ്ങുകൾ ഇതിലൂടെ കൊടുക്കാം. അവർ അവരുടെ ഭാര്യയായാലും മക്കളായാലും അവരാ നിമിഷത്തെ പലർക്കും എക്സ്പ്രഷൻ ചെയ്യാൻ പറ്റാത്തൊരു വൈകാരികമായ അവസ്ഥയിലൂടെ അവരൊക്കെ കടന്നു പോകുന്നു അല്ലേ. നമുക്കൊക്കെ ഒരു സഡനായിട്ട് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ മരവിച്ച് നിൽക്കുന്ന മനുഷ്യരാണ് അല്ലേ. നമ്മുടെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങൾ നമ്മുടെ വീടുകളിലായാലും ബന്ധുക്കളുടെ ഇടയിലായാലും നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ മരിക്കുമ്പോഴായാലും നമ്മളൊരു കരയാൻ തോന്നില്ല, ഒരു വല്ലാത്ത മരവിച്ചൊരവസ്ഥയാണ്. ആ അവസ്ഥയിലൂടെ അവർ കടന്നു പോവുകയാണ് അല്ലേ. അവരൊറ്റ വേണ്ടപ്പെട്ട സ്വന്തം അച്ഛനെയാണ് നഷ്ടപ്പെട്ടത്, ഭർത്താവിനെയാണ് നഷ്ടപ്പെട്ടത്. ഇത് കാണുമ്പോൾ ചിലരൊക്കെ അങ്ങ് കാലിളകുക അല്ലേ. അദ്ദേഹം എങ്ങനെയെങ്കിലും പണമുണ്ടാക്കി മറ്റുള്ളവർക്കൊരു എന്നാ പറയണ്ട ഒരു സഹായമായി, പല ജീവിതങ്ങൾക്കും എന്നാ പറയണ്ട ഒരു കൈത്താങ്ങായി, രോഗികൾക്കായാലും അയാൾക്ക് അയാളുടെ ജീവിതം കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റി. ബാക്കിയുള്ള അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററിയൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനെപ്പറ്റിയൊക്കെ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയോ അല്ലെങ്കിൽ എല്ലാവരും അന്വേഷിക്കട്ടെ, ചോദിക്കട്ടെ. അങ്ങനെയോ ആരെങ്കിലും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഇങ്ങനെ ആരോടും പിടിക്കപ്പെടാതെ ചെയ്യാൻ പറ്റുമോ? എനിക്കറിയില്ല. ഇന്ത്യയിലെ ശക്തമായ നിയമങ്ങളാണ് ഏറ്റവും കൂടുതൽ ശക്തമായ നിയമങ്ങളുള്ളതും, അതുപോലെ നമ്മുടെ വരുമാനത്തിൽ കൂടുതൽ നമ്മുടെ അക്കൗണ്ടിൽ വന്നാൽ അത് കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ള ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു റെയ്ഡ് കൊണ്ട് അദ്ദേഹം മരിച്ചു എന്ന് പറയാൻ വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതും ഇവർ ഇവർ ഇൻട്രോഗേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു സൈലൻറ്റ് ആയിട്ടുള്ള തോക്ക് കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറയുന്നതൊക്കെ എന്തൊരു വിരോധാഭാസമാണ്. അവിടുത്തെ C C T V work ചെയ്യുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അതീവ സുരക്ഷിതമായിട്ടുള്ള ഒരു കോർപ്പറേറ്റ് ഓഫീസാണെന്നാണ് നമ്മൾ കരുതുന്നത്. കാരണം അത്രയും വലിയൊരു കോർപ്പറേറ്റ് ഓഫീസാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നേക്കാൾ വലിയൊരു ബിസിനസ് മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്. അത്രയും ഒരു വൻകിട ബിസിനസ്മാന് ഇങ്ങനെയൊക്കെ തെറ്റുപറ്റുമെന്ന്. കാരണം ഞാൻ ചോദിക്കട്ടെ, ചെറുപ്പം മുതലേ അദ്ദേഹം മുപ്പത്താറാമത്തെ വയസ്സിൽ അയാൾ വിവാഹം വാങ്ങിന്നാണ് CJ Roy സാറിനെ കുറിച്ച് പറയുന്നത്. അങ്ങനെ മുപ്പത്താറാമത്തെ വയസ്സിൽ ശതകോടീശ്വരനായിരിക്കുന്ന ആൾക്ക് ബിസിനസ്സിൽ ഒരു ഫെയിലിയർ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഇതിനു മുമ്പേ എത്രയോ മുമ്പേ അദ്ദേഹത്തിന് വേണേൽ ആത്മഹത്യ ചെയ്യായിരുന്നു. ഒരിക്കലുമില്ല. പടവെട്ടി മുന്നോട്ട് കയറി വന്ന ഇദ്ദേഹം ജീവിതത്തിൻ്റെ എല്ലാ കാലഘട്ടത്തിലൂടെയും കടന്നു വന്ന് പടവെട്ടി കടന്നു വന്നവരല്ലേ. അപ്പോൾ അവരൊരിക്കലും ഇതുപോലത്തെ ബിസിനസ്സുകാർ മരിക്കാനുള്ള ഒരു ഇതിലെന്തോ വലിയൊരു പ്രശ്നം സംഭവിക്കുന്നുണ്ട്. ഇനി എന്തായാലും സത്യസന്ധമായ കാര്യങ്ങൾ തെളിഞ്ഞു വരട്ടെ ഞാൻ പറയുന്നത്, കാരണം നമുക്കങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
ഇതിലെ സത്യാവസ്ഥ എന്തായാലും ലോകത്തിലേക്ക് പുറത്തു വരട്ടെ. അതുപോലത്തെ ഇനിയെങ്കിലും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നന്നായിട്ട് കൈകാര്യം ചെയ്യുക, അല്ലേ? മരിച്ച ശരീരത്തോടെങ്കിലും നിങ്ങൾ ബഹുമാനം കൊടുക്കുക. അപ്പോൾ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം.